ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹിയുടെ നാൽപ്പത് ഹദീസുകളിൽ നിന്ന് ഇരുപത്തി ആറാമത്തെ ഹദീസാണ് നമ്മൾ ഇനി ചർച്ച ചെയ്യുന്നത്. ഇതിൽ ചർച്ച ചെയ്യുന്ന വിഷയം ഖൈറിൻ്റെ വഴികൾ ധാരാളമുണ്ട് എന്നുള്ളതാണ്. ഖൈറിൻ്റെ വഴികൾ ധാരാളമുണ്ട് എന്നുള്ളതാണ്. അതിൽ ഒരുപാട് അതുപോലെ തന്നെ സ്വദഖയുടെ വിവിധ ഇനങ്ങളും ഇതിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഖൈറിൻ്റെ വഴികളും സ്വദഖയുടെ വിവിധ ഇനങ്ങളുമാണ് ഈ ഹദീസിൽ ഡിസ്കസ് ചെയ്യുന്നത്. നോക്കാം, ഇത് ഉദ്ധരിച്ചിട്ടുള്ളത് മഹാനായ അബീ ഹുറൈറ റളിയല്ലാഹുവിനെ തൊട്ടാണ് ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുള്ളത്. ഒരുപാട് പ്രാവശ്യം മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹിയുടെ നാൽപ്പത് ഹദീസുകൾ തന്നെ പല പ്രാവശ്യം പരാമർശിക്കപ്പെട്ട സഹാബിയാണ് ആര്? അബീ ഹുറൈറ എന്ന് പറയുന്ന മഹാനായ സഹാബി. നമുക്കറിയുന്നതാണ്, കൂടുതൽ വിശദീകരിക്കല, മുൻകാല ക്ലാസ്സുകളിൽ അത് പരാമർശിച്ചു പോയിട്ടുണ്ട്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ തൊട്ടുള്ള ഹദീസാണ് ഇത്. ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മഹാനവറുകൾ പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, കുല്ലു സുലാമ മിനന്നാസി അലൈഹി സ്വദഖത്തു. കുല്ലു സുലാമ എന്നാണ്. അല്ല, കുല്ലു പറഞ്ഞാൽ എന്താണ്? എല്ലാം എന്നാണ്. സുലാമ, സുലാമ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് അവിടെ പ്രയോഗം? അതിൻ്റെ പദം എങ്ങനെയാണ്? സീന് അല്ലേ? സീൻ എന്താണ്? സീൻ എന്താണ്? ലമ്മാണ് അല്ലേ? ഏ പിന്നെ ലാമിന് ഫത്ത്, മീമിന് ഫത്ത്. സുലാമ, സുലാമ എന്ന് പറഞ്ഞാൽ എന്താണ്? സുലാമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശദീകരിക്കാം. സുലാമ എന്ന് പറഞ്ഞ പദം ശരിക്കും എന്താണ്? ഒരുപാട് ചർച്ചകൾ നടന്ന ഒരു പദമാണ് സുലാമ എന്ന് പറഞ്ഞാൽ. സുലാമ പറഞ്ഞാൽ ഒരുപാട് ചർച്ചകളുണ്ട്. സുലാമയാണോ മുഫ്രദ്, സുലാമിയാത്താണോ മുഫ്രദ് എന്നൊക്കെ പണ്ഡിതന്മാർക്കിടയിൽ ചർച്ചയുണ്ട്. സുലാമ എന്ന് പറയുന്നത് സുലാമിയാത്ത് എന്നതിൻ്റെ ജമ്മാണ് എന്നാണ് അധിക ആളുകളും പറയുന്നത്. മനസ്സിലായോ? സുലാമിയാത്ത് എന്ന പദത്തിൻ്റെ ജമ്മാണ് ഏത്? സുലാമ എന്ന് പറയുന്നത്. നേരെ തിരിച്ചാണെന്ന് പറയുന്നവരുണ്ട്. സുലാമ എന്നുള്ള ഏകവചനം സുലാമിയാത്ത് എന്നുള്ളത് എന്താണ്? ജമ്മ എന്ന് പറയുന്നവരുണ്ട്. ഇനി രണ്ടും സുലാമ എന്ന് പറയുന്നവരുണ്ട്. മുഫ്രദും സുലാമ തന്നെയാണ്, ജമ്മും സുലാമാണെന്ന് പറയുന്നവരുണ്ട്. അതിൽ ഏറ്റവും പ്രബലമായ അഭിപ്രായം സുലാമ എന്നുള്ളത് ജമ്മും സുലാമിയാത്ത് എന്നുള്ളത് എന്താണ്? അതിൻ്റെ എന്താണ്? ഒന്ന് ജമ്മോ മറ്റേത് മുഫ്രദ് ഏകവചനമാണ് എന്നുള്ളതാണ്. സുലാമ എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ് സുലാമ എന്ന് പറഞ്ഞാൽ?
കേട്ടിട്ടുണ്ടോ? ഒരു മനുഷ്യൻ്റെ ഹദീസുകൾ കേട്ടിട്ടുണ്ടോ? കുറച്ചുകൂടി കഴിയുമ്പോൾ മനസ്സിലാവും. കുല്ലു സുലാമ മിനന്നാസി അലൈഹി സ്വദഖത്തിൻ, മനുഷ്യൻ്റെ അവനിലുള്ള എല്ലാ സുലാമയിലും സുലാമിയാത്തിലും സ്വതക്കയുണ്ട്. എന്താണ് സുലാമ പറഞ്ഞാൽ? സുലാമ എന്ന് പറഞ്ഞാൽ കയ്യിൻ്റെ, അതുപോലെ തന്നെ കഫിൻ്റെ, വിരലിൻ്റെ, കാലിൻ്റെ എല്ലാ ജോയിൻറ്റുകൾക്കാണ് ഇത് പറയുക സുലാമ എന്ന് പറയും. എല്ലാ ജോയിൻറ്റുകൾ, നമുക്കൊരുപാട് എന്തുണ്ട് ജോയിൻറ്റുകളുണ്ട്. ചിലർ പിന്നെ എല്ലടക്കം എല്ലിൻ്റെ ഭാഗമടക്കം ഇതിലെണ്ണിയവരെയും കാണാം. മനുഷ്യന് എത്ര എത്ര ജോയിൻറ്റുകളുണ്ട് എന്നുള്ളതാണ്. എത്ര ജോയിൻറ്റുകളുണ്ട്? സഹീഹ് മുസ്ലിമിലെ ഹദീസിൽ കാണാം. എത്ര ഉണ്ട് മനുഷ്യന്? എത്ര ജോയിൻറ്റുകളുണ്ട്? അയ്യോ, എത്ര ഉണ്ട്? മുന്നൂറ്റി അറുപതുണ്ട്. ഖുലിഖൽ ഇൻസാനു അലാ സിത്തീന വസലാസമയത്തിൻ മഫ്സലിൻ എന്നാണ്. മനുഷ്യന് മുന്നൂറ്റി അറുപത് ജോയിൻറ്റുകളുമായിട്ടാണ്, കെണുപ്പുകളുമായിട്ടാണ് അള്ളാഹു തആല എന്ത് ചെയ്തിട്ടുള്ളത്, സൃഷ്ടിച്ചിട്ടുള്ളത്. ഭയങ്കര അത്ഭുതമാണ് മനുഷ്യൻ. മനുഷ്യൻ്റെ അനാട്ടമി ഇങ്ങനെ കണ്ടാൽ പിന്നെ അതിശയപ്പെടുന്നത്, എങ്ങനെ ഇത് മര്യാദക്ക് നടന്നു പോകണമെന്ന് തോന്നും. കാരണം ഓരോന്നും ഇങ്ങനെ കെണുപ്പുകൾ പിടിപ്പിച്ച് പിടിപ്പിച്ച് വളരെ ബാലൻസ്ഡായിട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പം അതിനൊക്കെ എന്ത് ചെയ്യേണ്ടത്? മനുഷ്യൻ സ്വതക്ക കൊടുക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അതിനൊക്കെ എന്ത് ചെയ്യണം? ഓരോ ജോയിൻ്റ് ഇങ്ങനെ വർക്ക് ചെയ്യണം. ആർക്ക് എന്ത് ചെയ്യണം? അവൻ മറ്റുള്ളവർക്ക് എന്ത് ചെയ്യണം? സ്വതക്ക കൊടുക്കണം. സ്വതക്ക കൊടുക്കാൻ നിർബന്ധമായ സ്വതക്കല്ല, ശുക്രൻ്റെ ഭാഗമായി സുന്നത്തായ സ്വതക്ക. ഈ വിരലിങ്ങനെ മടങ്ങുന്നതിന്, ഈ കൈയിങ്ങനെ കഫിങ്ങനെ മടങ്ങുന്നതിന്, മുട്ട് മടങ്ങുന്നതിന്, ഇതിനൊക്കെ അള്ളാഹുവിടെ നന്ദി കാണിച്ചുകൊണ്ട് എന്ത് ചെയ്യണം? ശുക്രൻ്റെ ഭാഗമായിട്ട് നിർബന്ധമായി കൊടുക്കേണ്ട സ്വതക്കല്ല കേട്ടോ, ഒരു ശുക്രൻ്റെ ഭാഗമായി അവൻ എന്ത് ചെയ്യണം? നിനക്ക് എന്ത് ചെയ്യണം? സ്വതക്ക കൊടുക്കണം. സ്വതക്ക കൊടുക്കൽ അവൻ്റെ മേലുണ്ട്, ബാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ നോക്കുക, കുല്ലു സുലാമ, എല്ലാ, അപ്പം എന്താ സുലാമ നമ്മൾ പറഞ്ഞു നോക്കൂ, എല്ലാ ജോയിൻറ്റുകളിലും ഞാൻ പറഞ്ഞു ചില ഓഫീസുകളിൽ എല്ലായിടക്കും അതിലെണ്ണിയിട്ടുണ്ട്. അപ്പം പിന്നെ അതിലേറെ വരും കേട്ടോ. മിനന്നാസി, ജനങ്ങളുടെ മേലുണ്ട്, അലേഹി, ആ ഓരോ ജോയിൻറ്റിന്മേലും സ്വതക്കത്തും സ്വതക്ക കൊടുക്കേണ്ടതുണ്ട്. മനസ്സിലായില്ലേ? എപ്പോ? കുല്ലയോമിൻ തത്ലു ഫീ ഷംസു, ഒരു പ്രാവശ്യം കൊടുത്താൽ പോരാ. നോക്കൂ, മുന്നൂറ്ററുപതിന് ഒരൊറ്റ പ്രാവശ്യം കൊടുത്താൽ മതിയോ? അല്ല, കുല്ലയോമിൻ, എല്ലാ ദിവസവും കൊടുക്കണം. തത്ലു ഫീ ഷംസു, സൂര്യൻ ഉദിക്കുന്ന ദിവസം. ഏതെങ്കിലും ദിവസം സൂര്യൻ ഉദിക്കണില്ലെങ്കിൽ അന്ന് എന്ത് ചെയ്യണ്ട, അന്ന് കൊടുക്കേണ്ടതാണ് പറയുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. അപ്പൊ സൂര്യൻ ഉദിക്കുന്ന ദിവസം കൊടുക്കണം. അപ്പം പിന്നെ സൂര്യൻ ഉദിക്കാത്ത ദിവസം ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെ അർത്ഥം എന്താ? അത് അറബിയിലെ പ്രയോഗമാണ്. എല്ലാ ദിവസവും ഒഴിവില്ല എന്നർത്ഥം. ഒഴിവില്ല, എല്ലാ ദിവസവും എന്ത് ചെയ്യണം? ഈ മുന്നൂറ്ററുപത് ജോയിൻറ്റ് നമ്മൾ എന്ത് ചെയ്യണം? സ്വതക്ക കൊടുക്കണം.
എന്തിനാണ് കൊടുക്കുന്നത്? അള്ളാഹു തആല ഇതിന് വലിയ ഒരു അനുഗ്രഹമാണ് നമുക്ക് എന്ത് ചെയ്തിട്ടുള്ളത്, ഈ അവയവങ്ങളോട് നമുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് നിലക്കാണ് കൊടുക്കുന്നത്. കുല്ലയോമിൻ എന്ന് പറഞ്ഞുകൊണ്ട് എന്താണ്? ഒന്ന്, ഈ അവയവങ്ങൾ ജോയിന്റുകൾ തന്നതിന് സ്വതക്ക കൊടുക്കണം നിയമത്തിന്. രണ്ടാമത്, എല്ലാ ദിവസവും ഇത് പതിവാക്കണം എന്നുള്ളതാണ്. കാരണം ഇത് പതിവായി ഇതിൻ്റെ ഉപയോഗം ആർക്ക് കിട്ടുന്നുണ്ട്? നമുക്ക് കിട്ടുന്നുണ്ട് അല്ലേ? നമുക്ക് ഈ ജോയിൻ്റ് കിട്ടിയെന്നുള്ളത് മാത്രമല്ല, ഇത് പതിവായിട്ട് ഇത് വർക്ക് ചെയ്യണ്ടേ, അതിന് കിട്ടുന്നുണ്ട്. അത് ആ ആ ഒരു പതിവായി ചെയ്യുന്നു കിട്ടുന്നതുകൊണ്ട് അതിനെന്ത് ചെയ്യണം? പ്രത്യേകിച്ച് അവൻ എന്ത് ചെയ്യണം? കൊടുക്കണം. മാത്രമല്ല അവൻ മനസ്സിലാക്കണം എന്ത്, ഇതൊക്കെ ഇതിൻ്റെ അനുഗ്രഹം. എവിടെയെങ്കിലും ഒരു ജോയിൻറ്റിൽ പ്രയാസം വന്നാൽ തന്നെ എന്താണ് നമുക്ക് അള്ളാഹു അനീതി കാണിച്ചു എന്ന് പറഞ്ഞില്ല, അവൻ്റെ ഹിക്മ, അവൻ്റെ നീതിയാണ്. അള്ളാഹു തന്നെ നമ്മളൊരു ജോയിൻറ്റ് വർക്ക് ചെയ്യിപ്പിക്കാഞ്ഞാൽ അത് നമ്മോട് ചെയ്യുന്ന ദുൽമൊന്നല്ല, അത് അവൻ്റെ നീതി തന്നെയാണ്. അവനതിനുള്ള അവകാശമുണ്ട് ഇല്ലേ? അപ്പം അള്ളാഹു തന്നെ എന്നോട് അനീതി കാണിച്ചു പറയാൻ ന്യായമില്ല. കാരണം നിനക്കങ്ങനെ തരണം അള്ളാഹ്ക്ക് വല്ല നിർബന്ധമുണ്ടോ? ഇല്ല. എന്നിട്ടും നിനക്ക് അള്ളാഹു തന്നെ തരുന്ന അവൻ്റെ ഫളിലാണ്. അപ്പം നിൻ്റെ അവയവവും ആ നിലക്ക് ദിവസം വർക്ക് ചെയ്യുന്നതുകൊണ്ട് എല്ലാ ദിവസവും നീ എന്ത് ചെയ്യണം? അതിന് എന്ത് ചെയ്യണം? സ്വതക്ക കൊടുക്കണം. മനുഷ്യൻ അവനെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കണം എന്നുള്ളതാണ്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധ ഹദീസിലുള്ള മനുഷ്യൻ അവനെക്കുറിച്ച് ചിന്താത്ത ചിന്തിച്ചാൽ തന്നെ ആരെക്കുറിച്ച് അറിയാം? അള്ളാഹുവിനെക്കുറിച്ച് അറിയാം. വളരെ ബാലൻസ്ഡായിട്ട് മനുഷ്യൻ്റെ ജീവിതം. ലഖദ് ഖലഖൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം എന്നാണ് പരിശുദ്ധ ഖുർആൻ വ്യക്തമായി പറയുന്നുണ്ട്. ഓരോ അവയവങ്ങളും നമ്മൾ ആലോചിച്ച് നോക്കൂ, ചിലത് എന്താണ്, ചില ചില അവയവങ്ങൾ കൂടിയാൽ നമുക്ക് ബുദ്ധിമുട്ടാണ്, ചിലത് കുറഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടാണ്. മനുഷ്യൻ്റെ ശരീരം ഭയങ്കര ഹാർഡുമല്ല, ഭയങ്കര സോഫ്റ്റുമല്ല, അതിൻ്റെ ഇടയിലാണ്. അപ്പോൾ എല്ലാ നിലക്കും നമ്മൾ എല്ലുകൾ തെറുക്കി ബാക്കി ഇതൊക്കെ നോക്കുമ്പോൾ നമുക്ക് ഭയങ്കര പിന്നെ മാത്രം വലിയൊരു അനുഗ്രഹമാണ് അള്ളാഹു തആല ചെയ്തതെന്നുള്ളത്. അള്ളാഹു തആല നമുക്ക് ആഫിയത്തിലെത്തി തരട്ടെ. അപ്പോൾ അതിൻ്റെ മേൽ സ്വതക്കയുണ്ട് എന്നാണ് ഈ ഹദീസിൻ്റെ ലോഹിർ മനസ്സിലാക്കുമ്പോൾ. കുല്ല യോമിൻ സ്വതക്കത്തിൻ കുല്ല യോമിൻ അലഹി സ്വതക്കത്തിൻ എന്നാണ്. അതിൻ്റെ മേലെ അവൻ സ്വതക്ക കാണിക്കണം എന്ന് പറഞ്ഞാൽ നന്ദി കാണിക്കണം. നോക്കൂ, അതിൻ്റെ മേലെ അവൻ അള്ളാഹുവിനോട് എന്ത് ചെയ്യണം? നന്ദി കാണിക്കണമെന്നാണ് ഈ ഹദീസിൻ്റെ ലോഹിർ പറയുന്നത്. എന്നാൽ സഹീഹ് മുസ്ലിമുള്ള സഹീഹ് ബുഖാരിയുള്ള ഒരു ഹദീസിൽ കാണാം, അതിലിങ്ങനെ കാണാം. എന്താണ് അതിലിങ്ങനെ കാണാൻ കഴിയും? അറ്റ്ലീസ്റ്റ് മനുഷ്യൻ എന്തെങ്കിലും ചെയ്യണം, എന്ത് ചെയ്യണം നോക്കണം നിങ്ങൾ. ഈ ഹദീസ് ഞാൻ വായിക്കാം. ഈ ഹദീസിനും കൂടി മനസ്സിലാക്കുമ്പോഴാണ് ഇത് മനസ്സിലാവുക. നമ്മളിപ്പം ഇനി ഓരോ അവയവത്തിനും പ്രത്യേക എക്സ്ട്രാ എനർജി എടുത്തുകൊണ്ട് ഒരു ശുക്രൻ്റെ ഭാഗത്തേക്ക് പോകണില്ലെങ്കിൽ ഫൈൽ എഫ് എൽ ഫൽ യുംസിക് അനി ഷെറി, അങ്ങനെ ഒന്നും ചെയ്യുന്നില്ലെങ്കിൽ ഷെറെങ്കിലും ചെയ്യാതിരിക്കണം എന്നാണ് ആര് പറഞ്ഞത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹു താല തന്നെ ചെയ്ത അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാൻ നേരമില്ലെങ്കിൽ അതുകൊണ്ട് എന്ത് ചെയ്യണ്ട, ചെറുതെങ്കിലും ചെയ്യാതിരിക്കണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഒന്നും വേണ്ട, നീ അതായിട്ട് അള്ളാഹ്ക്ക് ദുൽമ ചെയ്യാതിരിക്കുക, തിന്മ ചെയ്യാതിരിക്കുക. അങ്ങനെ ചെയ്തായിരുന്നാൽ തന്നെ സ്വതക്ക വീടുമെന്നും പറയുന്നവരുണ്ട് എന്നർത്ഥം ഈ ഹദീസുമുണ്ട്. അപ്പോൾ ആ നിലക്കാണ് ഇതിനെ മനസ്സിലാക്കേണ്ടത്. ഇനി നോക്കാം, പിന്നെന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? തഅദിലു എന്നാൽ എന്തൊക്കെയാണ് സ്വതക്ക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുകയാണ്. തഅദിലു ബൈനൽ ഇസ്നൈനി, രണ്ടാൾക്കിടയിൽ നീ എന്ത് ചെയ്യുക, മസ്ലഹത്തുണ്ടാക്കുക. സ്വതക്കത്തുൻ എന്താണ്? സ്വതക്കയാണ്. നോക്കൂ കേട്ടോ, ശ്രദ്ധിക്കൂ. രണ്ടാൾക്കിടയിൽ മസ്ലഹത്തുണ്ടാക്കുക, പരസ്പരം അകന്ന് നിൽക്കുന്ന പിണങ്ങി നിൽക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ പരസ്പരം തർക്കിച്ചുകൊണ്ടിരിക്കുന്ന ആൾ, പിണങ്ങിയിട്ടില്ല അങ്ങനെ ആളോടും എന്താണ് തർക്കിച്ചുകൊണ്ടിരിക്കുക, അവർക്കിടയിൽ നമ്മൾ എന്ത് ചെയ്യണം? മസ്ലഹത്തുണ്ടാക്കണം. അല്ലെങ്കിൽ ഇങ്ങനെ ഇരുന്ന് ആസ്വദി ഗാലറിയിൽ ഇരുന്ന് ആസ്വദിക്കലില്ല. അപ്പുറത്തും ഇപ്പുറത്ത് പിരിയേറ്റിയാണ്ട് ഈ വരണ അപ്പുറത്ത് മറ്റോ വരണാറുണ്ട് ദൈവം ഇങ്ങനെ ആസ്വദിക്കുക, അത് എന്തല്ല, അത് സ്വതക്കയല്ല. അല്ലെങ്കിൽ പരസ്പരം അഭിപ്രായ വ്യത്യാസത്തിൽ വരെ മസ്ലഹത്തുണ്ടാക്കാം, മാനസികമായി ഉറപ്പൊന്നുമില്ല. എന്തുണ്ട്, രണ്ട് രണ്ട് വിഷയത്തിൽ അവരെന്താണ്, രണ്ട് രണ്ട് ഹുക്കുമിലാണ്. അവിടെയും മാക്സിമം എന്ത് ചെയ്യണം, നമ്മൾ രഞ്ജിപ്പുണ്ടാക്കാൻ നോക്കണം. രണ്ടാളും പറഞ്ഞ ചിലപ്പം എന്ത് ചെയ്യിക്കണം, ദീനിന് വേണ്ടി ആണെങ്കിൽ തന്നെ മാനസികമായ ഒരു ഐക്യം ഉണ്ടാക്കാൻ നോക്കുക. അതെന്താണ്? സ്വതക്കയാണ്. പരിശുദ്ധ ഖുർആൻ വളരെ പ്രോത്സാഹിച്ച പറഞ്ഞ സംഗതിയാണ് മസ്ലഹത്തുണ്ടാക്കുക. ഔ ഇസ്ലാഹിം ബൈനന്നാസ്, ജനങ്ങൾക്കിടയിൽ എന്ത് ചെയ്യുക, അവർ മസ്ലഹത്ത് ഉണ്ടാക്കുന്നവരാണ്. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ ഫഅസ്ലിഹു ബൈന അഖവൈക്കും, മുസ്ലിങ്ങൾ ഏക സഹോദരന്മാരാണ്, നിങ്ങൾക്ക് അവർക്കിടയിൽ എന്ത് ചെയ്യണം, മസ്ലഹത്ത് ഉണ്ടാക്കണം. മസ്ലഹത്തിന് വേണ്ടി കളവ് വരെ പറയാൻ പറ്റുന്നു. മസ്ലഹത്തിന് വേണ്ടി ഏതുവരെ പറയാം, കളവ് വരെ എന്താണ്, അനുവദനീയമാണ്. മസ്ലഹത്തിന് വേണ്ടി എന്ത് പറയാം, കളവ് പറയാം. വതുഈനു റജുല, ഒരു മനുഷ്യനെ സഹായിക്കൽ, ഫി ദാബത്തി, അവൻ്റെ വാഹനത്തിൻ്റെ മേൽ സഹായിക്കുക, അല്ലേ? അല്ലെങ്കിൽ ഇപ്പോൾ തഹ്മിലുഹു അലൈഹ, അതിൻ്റെ മേൽ അവനെ കയറാൻ വേണ്ടി ചുമക്കാൻ വേണ്ടി സഹായിക്കുക. ഔ തർഫുലഹു അലൈഹ മത്താഹു, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, അതിൻ്റെ മേൽ അവൻ്റെ സാധനം കയറ്റി വെക്കാൻ സഹായിക്കുക. സ്വതക്കത്തിന്, അതൊക്കെ എന്താണ്, സ്വതക്കയാണ്.
അതായത് ഒരാൾ വാഹനപ്പുറത്ത് കയറാൻ സമ്മതിക്കുക, സഹായിക്കുക, അല്ലെങ്കിൽ ഒരാളെ വാഹനപ്പുറത്ത് നമ്മൾ കൊണ്ട് കയറ്റുക, അല്ലെങ്കിൽ അയാളെ സാധനം വാഹനപ്പുറത്ത് കയറാൻ വേണ്ടി എന്ത് ചെയ്യുക, എടുത്തു വെക്കുക. അന്നത്തെ കാലത്ത് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ എന്താണ്, ഒട്ടകപ്പുറത്ത് ഇങ്ങനെ കയറ്റുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. അതാണ് അന്ന് പ്രത്യേകം എടുത്ത് പറയാൻ കാരണം. ഒരു ഹെൽപ്പർ അതിലെന്താണ് പ്രത്യേക ആവശ്യമായിരുന്നു, ഉണ്ടായാൽ നല്ലതെന്നുള്ളതാണ്. അപ്പോൾ എന്ത് ചെയ്യും, അതിനൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തിട്ടുണ്ട്, എല്ലാവരും പരസ്പരം സഹായിക്കാൻ വേണ്ടി. അതൊക്കെ എന്തിനാണ്? അതൊക്കെ സ്വദഖയാണ്. വൽ കലിമത്തു ത്വയ്യിബത്തു സ്വദഖത്തു, നല്ല വാക്ക് സ്വദഖയാണ്. നല്ല വാക്കുകൾ എന്ന് പറയും, ഒന്ന് ദിക്ർ ചൊല്ലാം, അല്ലെങ്കിൽ നമുക്ക് വേണ്ടി ദുആ ചെയ്യാം, അത് സ്വദഖയാണ്. മറ്റുള്ളവർക്ക് വേണ്ടി ദുആ ചെയ്യാം. മറ്റുള്ളവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഭയങ്കര പുണ്യമാണെന്നോ. അയാളറിയാതെ അയാൾക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക, ദുആ ചെയ്യില്ല, അള്ളാഹ്ക്ക് ഭയങ്കര ഇഷ്ടമാണെന്നോ. മാത്രമല്ല നമ്മളെ കാര്യം നടക്കാനത് ഇജാബത്ത് കൂടുതലാണ്. നമ്മൾ ഒരാൾക്ക് വേണ്ടി ദ്വാരക്കുമ്പോൾ മലക്കുകൾ എന്ത് ചെയ്യും, നിൻ്റെ കാര്യം അങ്ങനെ ആവട്ടെ എന്നാരും പറയും, മലക്കുകൾ പറയുന്നു. അപ്പോൾ നമ്മളെ കാര്യം കൂടെ നടക്കാൻ വേണ്ടി മഹന്മാരൊക്കെ എന്ത് ചെയ്യും, അവരുടെ ചില കാര്യങ്ങൾ നടക്കാൻ വേണ്ടി വേറെ ആൾക്ക് എന്ത് ചെയ്യും, എന്ത് ചെയ്യും, ആ കാര്യം എന്ത് ചെയ്യും, ദുആ ചെയ്യുന്നതാണ്. അതെന്തിനാ? ആ മലക്കൾ ആ കാര്യം എനിക്കും കിട്ടട്ടെ, വേറെ ആളെ രോഗം മാറട്ടെ, ആഫിയത്ത് കിട്ടാൻ വേണ്ടി ചിലർ ദ്വാരക്കുമ്പോൾ അദ്ദേഹത്തിന് ആഫിയത്തും ആരോഗ്യം കൊടുക്കണം എന്ന് പറയും. മലക്കൾ എനിക്കും നിനക്കും ആഫിയത്തും ആരോഗ്യം പഠിച്ചോന്ന് തരട്ടെ. അപ്പോൾ നമ്മളിവിടെ ദ്വാരക്കണം, പക്ഷെ ഇവിടെ ആരാ ഒരുക്കണം നമുക്ക് വേണ്ടി? മലക്കളെ ദ്വാരക്കണം. അത് നേ മോശമായി ദ്വാരന്നാൽ തിരിച്ചിങ്ങോട്ടും കിട്ടും കേട്ടോ. വൽ കലിമത്ത് ത്വയ്യിബത്ത് സ്വദഖത്ത്, നല്ല വാക്കുകൾ സ്വദഖയാണ് എന്ന് പറഞ്ഞാൽ നല്ല വാക്കുകൾ നമുക്ക് നല്ല വാക്കുകൾ കൊണ്ട് വാ ചില ആളുകളുടെ വാക്കുകൾ കൊണ്ട് കുറേ ആൾക്കൊക്കെ സമാധാനം കിട്ടും അല്ലേ? നമുക്കൊന്നുമില്ല, അഞ്ച് രണ്ടിൻ്റെ അഞ്ചിൻ്റെ അവനോട് ഒന്ന് സമാധാനിപ്പിക്കേണ്ട ആവശ്യം നമുക്കുണ്ടാവുള്ളൂ. ആ സമാധാനിപ്പിക്കുമ്പോൾ അവർക്കെല്ലാം ആശ്വാസം ഉണ്ടാവും. അത് വലിയ എന്താണ്, സ്വദഖയാണ്. വബികുല്ലി ഖുത്വത്തിൻ തംശിഹ ഇല സ്വലാത്തി സ്വദഖത്തിൻ. ഖുത്വത്ത് എന്നാണ്, ഖത്തുവത്ത് എന്നുണ്ട്. നിങ്ങളത് എന്താ ഉള്ളത്? ഖുത്തുവത്ത് അല്ലേ? പത്താണ്. ഖത്തുവത്ത് എന്നുണ്ട്, ഖുത്തുവത്തുണ്ട്, രണ്ടുണ്ട് കേട്ടോ. ഖത്തുവത്ത് പറഞ്ഞാൽ എന്താണ്? രണ്ട് കാലിൻ്റെ ഇടയിലുള്ള ആ അകലത്തിനാണെന്ന് പറയാ ഖത്തുവത്ത് അല്ല. അതായത് നമ്മൾ ചവിട്ടടി, ഓരോ ചവിട്ടടി ഉണ്ട്, ഒരു കാലിൻ്റെ ഇട മുൻ രണ്ട് കാലിൻ്റെ ഇടയിലുള്ള ആ സ്ഥലം, അതാണ് ചവിട്ടടി എന്ന് പറയുന്നത്. അതെന്താണ്? അത് സ്വതക്കയാണെന്നാണോ? അല്ല. അബികുല്ലു ഖുത്തുവത്തിൻ അല്ലെ ഖത്തുവത്തിൻ തംശിഹ ഇല സ്വലാത്തി സ്വദഖത്തിൻ, പള്ളിയിലേക്ക് ഇനി നടക്കുന്ന ഓരോ ചവിട്ടടിയും എന്താണ്? സ്വദഖയാണ്. അത് പള്ളിയിലേക്കാകട്ടെ ഇൽമിൻ്റെ മജ്‌ലിസിലേക്കാകട്ടെ എവിടേക്കും നടക്കുന്ന ചവിട്ടടിയും എന്താണ്? സ്വദഖയാണ്. ആ പള്ളിക്ക് നിസ്കാരത്തിന് വേണ്ടിയാകട്ടെ, പള്ളിയുടെ പരിപാലനത്തിന് വേണ്ടിയാകട്ടെ, എന്തും ചെയ്യുന്ന എന്താണ്? ആ പള്ളിയിലേക്ക് ഒരാൾ നല്ല ഉദ്ദേശത്തിൽ നടക്കുന്ന, പള്ളിയിലേക്ക് ഒരാൾ നല്ല ഉദ്ദേശത്തിൽ നടക്കുന്ന സ്വതക്കയാണ്. ഇനി പള്ളി കമ്മിറ്റി കൂടാൻ വേണ്ടി ആയാലും അതെന്താണ്? അത് സ്വതക്കയാണ്. ജമാഅത്തിന് പോയാൽ സ്വതക്കയാണ്, എല്ലാത്തിനും പോയാലും സ്വതക്കയാണ്.
വതുമീത്തുൽ അദാ അനി ത്വരീഖി, വഴിയിലുള്ള ബുദ്ധിമുട്ടുകളെ നീക്കുക എന്നുള്ളത് എന്താണ്? അത് വഴിയിൽ പോകുന്ന വഴിയിൽ റോഡ് സൈഡിൽ കല്ലുണ്ടെങ്കിൽ അതെടുത്തിട്ട് എന്ത് ചെയ്യുക, അങ്ങോട്ട് മാറ്റുക. അല്ലെങ്കിൽ കൊള്ളി മുള മുള്ളൊക്കെ ഉണ്ടെങ്കിൽ മാറ്റുക, അല്ലെങ്കിൽ നജസ്സുകളുണ്ടെങ്കിൽ അത് മാറ്റി കൊടുക്കുക. പഴയ കാലത്തൊക്കെ കാരണന്മാർ കാണിച്ചത് നല്ലൊരു സ്വഭാവമാണ് അല്ലേ? അവരെന്താവും, ഒരു കല്ലോ മുള്ളോ കണ്ടെന്ന് ചെയ്യും, അത് എടുത്തിട്ട് ആ മതിൽമ വെക്കാതെ അധിക കാരണന്മാരെന്ത് ചെയ്യില്ല, പോവില്ല. മറ്റിപ്പോൾ ആൾക്കാരൊന്നും മെയിൻ ചെയ്യില്ല, അങ്ങനെ തട്ടി കാരണം തട്ടി കാരണം പോകലാണ്. അന്ന് അത് വലിയൊരു സാധുക്കളായ നമ്മളെ നിഷ്കളങ്കരായ കാരണന്മാരിൽ അന്ന് നന്നായി മനസ്സിൽ പതിഞ്ഞൊരു ഹദീസാണ് വയലിൽ എന്ത് ചെയ്യുക, ബുദ്ധിമുട്ടുകൾ നീക്കുക എന്നുള്ളത്. അത് എന്ത് സ്വതക്കെയാണ്? മുസ്ലിങ്ങളെ മേൽ ചെയ്യുന്നൊരു സ്വതക്കെയാണ്. അത് ഭയങ്കര കൂലിയാണെന്നാണ്. കാരണം അതിലൂടെ പോകുന്ന ആൾക്കാർക്ക് ആൾക്കാരുടെ മേലൊക്കെ ചെയ്യുന്ന ഒരു സ്വതക്കെയാണ് ഇയാൾ ഒരു കല്ല് ഒരു മുള്ളിൻ്റെ അടുത്ത് മാറ്റിയേക്കുന്നത്. ഇന്നിപ്പോൾ എല്ലാവരും എന്താ ചെയ്യുക, ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇന്ന് എല്ലാ കല്ലും മുള്ളൊക്കെ എന്ത് ചെയ്യണം, വീട്ടിൽ നിന്ന് പുറത്ത് വെക്കുക. പെരപ്പണി എല്ലാ കല്ലും പിന്നെ ഇവിടെ അവനാന്റെ വളപ്പം വീടൊക്കെ നല്ല ഫ്രഷായിട്ടും ബാക്കിയൊക്കെ റോട്ടിൽ നിന്ന് എടുക്കാണ്ട് പോകാൻ പറ്റും. അതിനുള്ളതാണ് ഏത് റോഡ് എന്നുള്ള ധാരണയാണ്. ചില സ്ഥലത്തൊന്നും വണ്ടിയായിട്ട് പോകാൻ പറ്റില്ല. വീട് കഴിഞ്ഞാൽ കരിങ്കല്ലും മറ്റേയൊക്കെ വണ്ടി സൈഡ് എടുക്കുമ്പോൾ അടി വരുത്തിയിട്ടും ആൾക്കാർ ശപിക്കൂലേ. ആ ഒരു കല്ലോടെ വെറുതെ കാലങ്ങളോടെ നൂറ്റാണ്ടുകൾ കിടക്കുന്ന കല്ലൊക്കെ ഉണ്ടാവും റോഡ് സൈഡിൽ. ഒരാളെ എടുത്ത് വെച്ചിട്ടുണ്ടാവില്ല. എത്ര വണ്ടികളാണ് അവിടെ വരുത്തിയിട്ട് പെയിൻ്റ് പോയി ഇടങ്ങാറാകുന്നത്. ഞാനും ഉദ്ദേശിച്ച് പറയല്ല കേട്ടോ, പൊതുവെ അങ്ങനെയാണ് മനുഷ്യ സ്വഭാവം. അപ്പം അത് ഉദ്ദേശിച്ചിട്ട് പറയണ്ടേ അല്ലേ? അപ്പം അത് സ്വതക്കെയാണ്. ഈ ചിക്കൻ്റെയും മറ്റിൻ്റെയും കന്നുകാലിൻ്റെ വേസ്റ്റ് മണത്തിട്ട് റോട്ടിലൂടെ പോകുന്ന എല്ലാവരും ശപിച്ചുകൊണ്ടല്ലേ പോവുള്ളൂ അല്ലേ? അത്ര വെറുപ്പിച്ചുകൊണ്ടാണ് പോകുന്നത്. എല്ലാ അപ്പോൾ എല്ലാം സ്വതക്കെയാണ് എന്നുള്ളതാണ്. അപ്പോൾ എല്ലാം ഇപ്പം നമ്മളെ നമ്മളെ വളപ്പിൽ നിന്ന് എന്താണ് ചില ജീവികൾ പലതും ഇട്ടുകൊണ്ടുവരുന്നുണ്ട്, അത് സ്വതക്കയാണ്. നമ്മൾ നല്ല നിയത്തിച്ചാൽ മതി. ആ മാങ്ങകൾ അവരൊക്കെ കഴിച്ചിട്ടാണ് നമുക്ക് കിട്ടേണ്ടത്, അവർക്കുള്ള റിസ്ക്കാണല്ലോ. അതെന്താണ്? അത് സ്വതക്കയാണ്. മോഷ്ടിക്കപ്പെട്ട ചില ആൾക്കാരെ മുതൽ കള്ളന്മാർ കട്ടുണ്ടാവും, അതുപോലും എന്താണ് സ്വതക്കൻ്റെ കൂലി കിട്ടുമെന്നാ. ചില ആൾക്കാർ മര്യാദക്ക് കൊടുക്കൂല, അത് വേറെ വിഷയം. മോഷ്ടിക്കപ്പെട്ട മുതൽ പോലും സ്വതക്കൻ്റെ കൂലി കിട്ടും എന്ന് കാണാം. അപ്പോൾ ഇതാണ് അതിൽ മനസ്സിലാക്കേണ്ടത്. ഇതിനൊക്കെ നിയ്യത്ത് എന്നാണെന്നുണ്ട് കേട്ടോ, ആ ഹദീസിൽ കാണാൻ കഴിയും. അന്നാൽ ഫേല മാറൂഫ യൂജറു അലൈഹി വൈലം തക്കുൻ ഫിഹി. പക്ഷേ ഇതിൽ എന്തുണ്ട്, ഈ ഹദീസിൻ്റെ ലാഹിർ നോക്കിയിട്ട് നിയ്യത്തില്ലെങ്കിൽ സ്വതക്കണ്ട കൂലിട്ടും എന്നാണ് പറയുന്ന പണ്ഡിതന്മാരുണ്ട് ഇതിലും. കാരണം നബി ഇവിടെ ഒന്നും തരില്ല, പ്രതിഫലം കാംക്ഷിക്കണമെന്ന് പറഞ്ഞില്ല. പക്ഷെ ചില ഹദീസുകൾ പ്രതിഫലം കാംക്ഷിക്കണമെന്ന് പറഞ്ഞത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നിയ്യത്ത് വെക്കലാണ് അവിടെ വേണ്ടത്. പറവകൾ കൊണ്ടുപോകുന്ന എന്തുണ്ട്? സ്വതക്കയുണ്ട്, എല്ലാത്തിനും സ്വതക്കയുണ്ട് എന്ന് മനസ്സിലാക്കുക. ചില സാബി ചില മഹാന്മാർക്ക് എന്തുണ്ട്? ചില മഹാന്മാർക്ക് പിന്നെ നിരുപാധികം കൊടുത്താൽ സ്വതക്ക കിട്ടുമെന്ന് പറയുന്നവരുണ്ട്. ഒരു റിപ്പോർട്ടിൽ കാണാം, മഹാനായ ഹസൻ അള്ളാഹ് പറയുന്നുണ്ട്, ഒരു മനുഷ്യൻ മൻ ആത്ത ആഹറ ഷൈൻ ഹയാ മിൻഹു ലഹു ഫി അജ്റും എന്ന് പറയുന്നവരുണ്ട്. ഒരാൾ ഒരാൾ വന്നിട്ടൊരു കാര്യം ചോദിക്കുമ്പോൾ വഷളായിട്ടൊരു സാധനം കൊടുത്താലും അതിന് കൂലിണ്ട് എന്ന് എന്ന് പറഞ്ഞാൽ എങ്ങനെ ചെങ്ങായി വരുമ്പോൾ ചോദിക്കുമ്പോൾ കൊടുക്കാതൊക്കെ അല്ലേ? അധികം കൊടുത്തിപ്പം അങ്ങനെയാണ്. ഈ ബുക്കും പിടിച്ച് സെറ്റ് നമ്മളെ വായിൽ തുറന്ന് വെല്ലടിച്ചിട്ട് കയറണമെന്നാൽ തന്നെ എന്താണ് സഹിക്കൂല. ആ ചെറിയ അവരെ അവരെ ഭയങ്കര ചെറിയ ഓഫറൊക്കെ കാണുമ്പോൾ നമുക്ക് വല്ലാണ്ട് ഇഷ്ടം, വേഗം എന്താ കൊടുത്ത് വിട്ടാൽ മതി എന്ന തോന്നലാണ് അധികം ഉണ്ടാവില്ലേ എല്ലാവർക്കും. കാരണം അത് ആളുകൾ കൊടുത്ത് കൊടുത്ത് ആളുകൾക്ക് എന്തെങ്കിലും ഒരു മടുപ്പ് സ്വഭാവം തോന്നുകയാണ്. നമ്മൾ ഏതായാലും കൊടുക്കില്ല, അത് നല്ല നീയത്തോട് കൊടുത്താലും സ്വതക്ക ഉണ്ടാവും. അപ്പോൾ ചില റിപ്പോർട്ടിൽ എന്തുണ്ട്, മഹാൻ അസറുള്ളൊക്കെ പറയുന്നത് കുടുങ്ങിയാണ് കൊടുത്താലും സ്വതക്ക ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പം നീയത്ത് കൂടെ നന്നാക്കി കൊടുത്താൽ അതിന് ഭയങ്കര കൂലി അതിലുണ്ടാവുന്നർത്ഥം. ഒരു ഹദീസിൽ കാണാം, പിന്നെ ഇങ്ങനെയൊക്കെയാണെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പല ഒരുപാട് റിപ്പോർട്ടുകൾ വന്ന എന്താണ് ഹദീസാണ്. പല റിപ്പോർട്ടിലും വന്ന പിന്നെ സ്വതക്ക വിശദീകരിച്ച ഒരു ഹദീസാണിത്. തഹ്ലീൽ സ്വതക്കാണ്, തസ്ബീഹ് സ്വതക്കാണ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ എന്താണ് ഇതിൻ്റെയൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇതിനൊക്കെ പകരം എന്ത് ചെയ്താൽ മതി? രണ്ടറക്കാലത്ത് ലോഹ നിസ്കരിച്ചാൽ, ഈ ആ ലോഹ നിസ്കാരം രണ്ടറക്കാലത്ത് നിസ്കരിച്ചാൽ എന്താണ് വയക്ഫി യക്ഫി, അതാ അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ കാണാം. ഹദീസ് സ്വഹീഹ് മുസ്ലിമിലുണ്ട്. വയജ്സു മിൻ ദാലിക റകഅത്താനി യർകൗഹ മിനൽ ളുഹ. ഈ മുന്നൂറ്ററുപത് ജോയിൻറ്റുകൾക്കുള്ള സ്വതക്കക്ക് മതിയാവുന്നതാണ് രണ്ടറക്കാലത്ത് എന്ത് ചെയ്യുക, ളുഹ നിസ്കരിക്കുക എന്നുള്ളത്. രണ്ടറക്കാലത്ത് ളുഹ നിസ്കരിച്ചാൽ അയാൾ അന്ന് എന്ത് ചെയ്ത് ഈ മുന്നൂറ്റി അറുപത് അവയവങ്ങൾക്കും ഏത് കാണിച്ച് നന്ദി കാണിച്ചവനായി എന്നാണ്. അള്ളാഹിൻ്റെ സമയം എപ്പോഴാണ്? അപ്പോൾ നമ്മൾ പറഞ്ഞു സൂര്യൻ ഉദിച്ച് ഇരുപത് മിനിറ്റ് കഴിഞ്ഞാലാണ്. എന്ന് ഏകദേശം കാൽക്കുലേറ്റ് ചെയ്യപ്പെടുന്നത് ഇരുപത് മിനിറ്റാണ്. പിന്നെ ഞാൻ പറഞ്ഞു ഇഷ്റാഖ് തന്നെയാണ് ളുഹ എന്ന് പറയുന്നത്. അപ്പോൾ പള്ളിയിൽ ഒരാൾ സൂര്യ നിസ്കാരം കഴിഞ്ഞിട്ട് വേറെ സംസാരങ്ങളില്ലാതെ അവിടെ ചൊല്ലിപ്പറഞ്ഞിരുന്നാൽ അങ്ങനെ ഇഷ്റാഖോട് കൂടി നിസ്കരിച്ചാൽ അതും ളുഹയായിട്ട് എണ്ണും എന്ന് പറയുന്നവരും ഉണ്ട്.
ഇഷ്റാഖാകുമ്പോൾ ആ ഉദിക്കണ സമയം ഒഴിവാക്കി ഉദിച്ചു കഴിഞ്ഞാൽ ഉടനെ എന്ത് ചെയ്യുക? നിസ്കരിക്കാന്നാ. അപ്പോൾ ചില പള്ളിയിലൊക്കെ എന്താ ഇഷ്റാഖ് എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? ഇപ്പോൾ ആറ് കാലാണെങ്കിൽ ആ കാലിൻ്റെ സമയത്തൊരു ബെല്ലടിക്കും. ആ ഉദയം ഇങ്ങനെ കഴിഞ്ഞാൽ വീണ്ടും ഒരു ബെല്ലടിക്കും. അത് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യേണ്ടത്? നിസ്കരിക്കരുത്. അപ്പോൾ ആ ഉദിക്കണ സമയം നിസ്കരിക്കരുത്. ഉദിക്കണ സമയത്തും അസ്തമിക്കുന്ന സമയത്തും സൂര്യൻ നെറുവിലെത്തുന്ന സമയത്തും എന്ത് ചെയ്യാൻ പാടില്ല, നിസ്കരിക്കരുത് എന്നുള്ളത്, നിസ്കരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണത് ഒഴിവ്. ഇഷ്റാഖ് ഉദയം കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നിസ്കരിക്കുക എന്നുള്ളത്. കറക്റ്റ് ലോഹറിന് സെൻട്രലെത്തുന്ന സമയത്ത് അതാണല്ലോ, ആ അത് കറക്റ്റ് സമയം നോക്കണം. പക്ഷേ ലോഹറിൻ്റെ ലോഹർ ബാങ്ക് കൊടുക്കണ അത് തെറ്റിയ ഉടനാണ് ഏത് സമയം ഏത് കൊടുക്കുന്നത്? ലോഹർ ബാങ്ക് നമ്മൾ കൊടുക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് വരെ നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം? ലോഹ എന്ത് ചെയ്യാം? നിസ്കരിക്കാം. പക്ഷെ അങ്ങനെ വല്ലാ വല്ലാതെ നീട്ടിക്കൊണ്ടുപോയാൽ എന്താണ്? കറാത്താണ്. കാരണമില്ല, അങ്ങനെ നീട്ടിക്കൊണ്ടുപോകാൻ പാടില്ല. അപ്പോൾ ഇതിനെല്ലാം പകരമാണ് ഏത്? രണ്ടരക്കാത്ത് ളുഹ നിസ്കരിക്കുക എന്നുള്ളത്. അപ്പോൾ ളുഹ നിസ്കരിക്കുക എന്നുള്ളതാണ് ഒരു മനുഷ്യൻ്റെ വലിയൊരു വിജയമാണ്. പിന്നെ ളുഹ പള്ളിയിലായി പോയി നിസ്കരിക്കലും എന്തുണ്ട് പ്രത്യേകം, എന്തുണ്ട് ളുഹക്ക് എന്തുണ്ട് പ്രത്യേകമായ സുന്നത്തുണ്ട്. ഈ ഹദീസിൽ അത് പറയില്ലെങ്കിലും നവ്യുമാ റിപ്പോർട്ട് ഹദീസിൽ പറയില്ലെങ്കിലും സ്വഹീഹുൽ മുസ്ലിമിൽ എന്തുണ്ട്? ഇതാ പറഞ്ഞില്ലേ, ഒരുപാട് റിപ്പോർട്ടുകൾ വ്യത്യസ്ത രീതിയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു ഹദീസാണ് ഇത്. ഈ ഹദീസ് എല്ലാത്തിനും സ്വതക്കുണ്ട് എന്ന് പറയുന്ന ഈ ഹദീസ് പലതിലും എന്താണ് പല റിപ്പോർട്ടിലൂടെ വന്നതാണ്. ചില റിപ്പോർട്ടിൽ ഇങ്ങനെ കാണാം, മുന്നൂറ്ററുപത് കണക്കിന് പിന്നെ എന്തുണ്ട് സ്വതക്കയുണ്ട് എന്നൊരു പറയുന്നുണ്ട്. ആർക്കങ്ങനെ കഴിയാമെന്ന് ചില സഹാബികൾ ചോദിച്ചു. നന്മ കൽപ്പിക്കൽ സ്വതക്കയാണ്, തിന്മ വിരോധിക്കൽ സ്വതക്കയാണ്. അപ്പോൾ അതിനും എല്ലാവർക്കും കഴിയില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞത്? വൈല മാലിന്യം ബുദ്ധിമുട്ട് മാറ്റൽ സ്വതക്കയാന്ന് പറഞ്ഞു. അതിനും കഴിഞ്ഞില്ലെങ്കിലോ അയാൾക്ക് ദുർബലനാണോ? സഹാബി ഇങ്ങനെ ചോദിക്കുകയാണ്. അതിനിപ്പോൾ ഒരാൾക്ക് കഴിയില്ല, എണീച്ചെടുക്കാൻ വയ്യാത്ത ആളാ, അപ്പോൾ അയാൾക്ക് എന്താ ചെയ്യാന്ന് വീണ്ടും ചോദിച്ചു. ആരോട്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു. അപ്പോൾ റസൂലുള്ളാഹി പറഞ്ഞ്, എന്നാ അയാളെന്ത് ചെയ്തോട്ടെ, ആരെയും ഇടങ്ങാറാക്കാൻ എന്നാ മതി എന്ന്. എന്നാലും എന്താണ് സ്വതക്കയാണ്. വേറെ റിപ്പോർട്ടിൽ കാണാം, പിന്നെ മുന്നൂറ്ററുപത് ജോയിൻറ്റുകളുണ്ട്. ഫമൻ കബ്ബറല്ലാ വ ഹമീദല്ലാ വ ഹല്ലലല്ലാ വ സബ്ബഹല്ലാ, അതൊക്കെ തക്ബീർ ചൊല്ലിയാൽ, തഹ്മീദ് ചൊല്ലിയാൽ, തസ്ബീഹ് ചൊല്ലിയാൽ അതൊക്കെ എന്ത് തന്നെയാണ്? അതൊക്കെ അതൊക്കെ സ്വതക്കയാണ്. ഞാൻ അതും അങ്ങനെ പറയുന്നുണ്ട്. അപ്പം പറഞ്ഞ ഒരുപാട് റിപ്പോർട്ടുകൾ ഉദ്ധരിക്കപ്പെട്ട ഒരു ഹദീസാണ് ഇത്. ഒരു സാബിതവർ ചോദിച്ചു, ആരെ കൊണ്ടങ്ങനെ മുന്നൂറ്റി അറുപതിന് സ്വതക്ക കൊടുക്കാൻ കഴിയാൻ? നബി പറഞ്ഞു, അൻ നുഖാമത്ത ഫിൽ മസ്ജിദി യുദ്ഫിനുഹ. പള്ളിയിൽ അന്നത്തെ കാലത്ത് സാഹിബികൾ എന്ത് ചെയ്യുന്നു, ചില ആളുകൾ കഫം കപ്പ തുപ്പിയാൽ പള്ളിയിൽ ആരെങ്കിലും തുപ്പി വന്നിട്ട് വീണിട്ടുണ്ടെങ്കിൽ അത് മണ്ണിൽ മൂടിയാലും അത് എന്ത് തന്നെയാണ്? സ്വതക്കയാണ്. ഇന്നിപ്പോൾ അത് പറയേണ്ട ആവശ്യമില്ല. അന്ന് അങ്ങനെ ഉണ്ടായിരുന്നു. ചില ആളുകൾ സാഹിബികൾ എന്ത് ചെയ്യും, അപ്പം തുടക്കത്തിലൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെന്ത് ചെയ്യും, അങ്ങനെ ഉണ്ടായെങ്കിൽ അത് ചില സാഹിബികൾ എന്ത് ചെയ്യും, അത് മൂടി വെക്കും, അത് സ്വതക്കയാണ് എന്നുള്ളതാണ്. ഇതൊക്കെയാണ്. അപ്പോൾ ഇതിനൊക്കെ ഇങ്ങനെ പറയേണ്ട നബി പറയുന്നുണ്ട്. പിന്നെ അങ്ങനെ ആ റിപ്പോർട്ടിൽ അതേപോലെ വന്ന ചില റിപ്പോർട്ടുകൾ കാണാം. എല്ലാം അതിൽ പറയുന്ന ഒരു അതിൽപ്പെട്ട ഒരു റിപ്പോർട്ടാണ് വയജിദോ മിന്ദാലിക്ക റക്കായത്താൻ ഇറക്കൗഹ മിനല്ലുഹ. അത് സഹീഹ് മുസ്ലിമുള്ള സഹീഹ റിപ്പോർട്ട് തന്നെയാണ്. ഇതിനൊക്കെ പകരം എന്ത് ചെയ്താൽ മതി, രണ്ടറക്കാത്ത് ളുഹ നിസ്കരിച്ചാൽ മതി, അത് സ്വതക്കയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇഷ്ടം ചുരുങ്ങിയത് രണ്ടറക്കാത്തിൽ നമ്മൾ എന്ത് ചെയ്യണം, ളുഹ നിസ്കരിക്കണം എന്നുള്ളത്. നമ്മൾ ഈ കൂടിയാളോട് പറയേണ്ട ആവശ്യമില്ല, എല്ലാവരും ഉഷാറായി ളുഹ നിസ്കരിക്കുന്നവർ തന്നെയാണ്. അപ്പോൾ ഇത് അപ്പം ദീനിൻ്റെ ഖൈറിൻ്റെ വഴികൾ ധാരാളമുണ്ട് എന്നുള്ളതാണ്. സ്വതക്കയുടെ ഇനങ്ങൾ ഒരുപാടുണ്ട് എന്നുള്ളതാണ് ഈ ഹദീസ് വിശദീകരിക്കുന്നത്. അപ്പം അള്ളാഹുവിൻ്റെ അടിമക്ക് അള്ളാഹു തആല പുണ്യങ്ങൾ വാരി കോരി കൊടുക്കാനുള്ള ഒരുപാട് അവസരങ്ങൾ വിശ്വാസിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അവൻ നീയത്ത് കൂടെ നന്നാക്കിയാലും ഇതിൽ യാതൊരു സംശയമില്ല. അള്ളാഹു തആല ഈ പറഞ്ഞതും കേട്ടെല്ലാം നാഫിയാമാക്കി മാറ്റട്ടെ. അള്ളാഹു തആല സ്വീകരിക്കട്ടെ. അള്ളാഹു തആല കബൂൽ ചെയ്യട്ടെ.